ഹൈക്കമാൻഡുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് മാധ്യമങ്ങൾ സാങ്കല്പിക കഥകൾ പ്രചരിപ്പിക്കുന്നുവെന്ന് ശശി തരൂർ എം പി. അഭിപ്രായങ്ങൾ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്, മറ്റെല്ലാ ഊഹാപോഹങ്ങളാണെന്നും തരൂർ പറഞ്ഞു. നോബൽ മാരിക്കാരൻ നൽകും വിശദാംശങ്ങൾ. നോബൽ എല്ലാം പറഞ്ഞു ഒന്ന് തീരുമാനമാക്കി, പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് തരൂർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇപ്പോൾ മാധ്യമങ്ങൾക്കാണോ മൊത്തം പഴി?
ശ്രുതി, ഇപ്പോൾ ശശി തരൂർ വ്യക്തമാക്കുന്നത് താനും രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും മാത്രം മല്ലികാർജുൻ ആണ് പാർലമെന്റിൽ ഉണ്ടായിരുന്നത് ആ സമയത്ത് എന്നുള്ളതാണ്. ഏതാണെങ്കിലും ആ സമയത്ത് തങ്ങൾ മാത്രമാണ് ഇക്കാര്യങ്ങൾ സംസാരിച്ചുള്ളത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തു വരുന്ന മാധ്യമ വാർത്തകൾ എല്ലാം പൂർണ്ണമായും തെറ്റാണ്. അത്തരത്തിൽ താൻ പറയാത്ത അഭിപ്രായങ്ങൾ ഒന്നും ഇതിൽ മറ്റാരും പറയുകയില്ല എന്നാണ് ഇപ്പോൾ ഇതിൽ തരൂർ വ്യക്തമാക്കുന്നത്. ഹൈക്കമാൻഡുമായി കൂടിക്കാഴ്ചയെക്കുറിച്ച് സാങ്കൽ സാങ്കല്പിക കഥകൾ പ്രചരിപ്പിക്കരുത് എന്ന് അദ്ദേഹം പറയുന്നു. അത്തരത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന വിമർശനം ഉന്നയിക്കുന്നു. തന്റെ അഭിപ്രായങ്ങൾ പരസ്യമായി പറഞ്ഞവ മാത്രമാണ്, മറ്റെല്ലാം ഊഹാപോഹങ്ങൾ മാത്രമാണ്. ഇത്തരം നടപടികളെ ശക്തമായി അപലപിക്കുന്നു എന്നാണ് തരൂർ വ്യക്തമാക്കുന്നത്. എന്നാണെങ്കിലും നേരത്തെയും ഇത്തരത്തിൽ കോൺഗ്രസിനെതിരെ തരൂർ സംസാരിച്ചു. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്തേക്ക് വന്നു. ആ ഘട്ടത്തിലെ കൃത്യമായി തന്നെ തരൂർ വ്യക്തമാക്കിയത് താൻ പറഞ്ഞതിനെ പലതും മാധ്യമങ്ങൾ വളച്ചൊടിച്ചു എന്നുള്ളത് തന്നെയാണ്. ഏതാണെങ്കിലും ഇപ്പോൾ തരൂരും അതോടൊപ്പം രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ അടക്കമുള്ള നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയിലും ഇത്തരത്തിൽ മാധ്യമങ്ങൾ ചില ചില കാര്യങ്ങൾ വളച്ചൊടിക്കുന്നു എന്ന വിമർശനമാണ് തരൂർ എന്താണെങ്കിലും ഉന്നയിക്കുന്നത്. താൻ പരസ്യമായി പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ യാഥാർത്ഥ്യം എന്ന് കൂടി തരൂർ പറഞ്ഞു വെക്കുകയാണ്. ശ്രുതി.
ഓക്കെ, താൻ ചില കാര്യങ്ങൾ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്, അതാണ് യാഥാർത്ഥ്യം. ഹൈക്കമാൻഡുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ അതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ അല്ലെങ്കിൽ സാങ്കല്പികമാണ് എന്നുള്ളൊരു വിമർശനമാണ്, സാങ്കല്പിക കഥകൾ പ്രചരിപ്പിക്കുന്നു എന്ന വിമർശനമാണ് ശശി തരൂർ ഉന്നയിക്കുന്നത്. നോബൽ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകിയത്.